Welcome to EduZone. നമ്മളുടെ ആദ്യത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാത്സ് സീരീസ് ആണ്. അതായത് Kerala P S C syllabus പ്രകാരമുള്ള മാത്സ് ക്ലാസ്സുകളാണ് നമ്മൾ ആദ്യമായി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ ചാപ്റ്റർ ആയിട്ടുള്ള സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്ററിലാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. എന്നാൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചാപ്റ്ററിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് സംഖ്യകളെക്കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളത്. അപ്പം കുറച്ച് സംഖ്യകളെക്കുറിച്ചാണ് നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യം പറയുന്നത് എണ്ണൽ സംഖ്യകളാണ്. നമുക്കെല്ലാം അറിയാം അല്ലേ? എണ്ണൽ സംഖ്യകൾ, നാച്ചുറൽ നമ്പേഴ്സ് എന്താണ്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല് തുടങ്ങിയ സംഖ്യകളുടെ ഗണത്തിനെ, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? എണ്ണൽ സംഖ്യകൾ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് എന്തും പറയാം, നിസർഗ സംഖ്യകൾ എന്ന് പറയാം അല്ലേ? നമ്മൾ സാധാരണ കൗണ്ടിങ് നമ്പേഴ്സ് ആയിട്ടുള്ള ആ നമ്പേഴ്സിനെ വൺ ടു ത്രീ ഫോർ, ഒന്ന് രണ്ട് മൂന്ന് നാല് തുടങ്ങിയിട്ടുള്ള സംഖ്യകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? എണ്ണൽ സംഖ്യകൾ എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ എന്ത് പറയുന്നു? രണ്ട് എണ്ണൽ സംഖ്യകളുടെ തുകയും ഗുണനഫലവും എണ്ണൽ സംഖ്യകളായിരിക്കും. എന്താ അതുകൊണ്ട് ഉദ്ദേശിച്ചത്? രണ്ട് എണ്ണൽ സംഖ്യകളുടെ തുകയും അതിന്റെ ഗുണനഫലവും എന്തായിരിക്കും? എണ്ണൽ സംഖ്യകളായിരിക്കും എന്നാണ് പറഞ്ഞത്. അതായത് ഇപ്പൊ നമുക്ക് രണ്ട് എണ്ണൽ സംഖ്യകൾ എടുക്കാം. ഏതാ? ഒന്നും രണ്ടും എടുക്കാം. ഇതിന്റെ തുക എന്ന് പറയുന്നത് എന്താണ്? വൺ പ്ലസ് ടു എത്രയാണ് നമുക്ക് കിട്ടുന്നത്? ത്രീ ആണ് കിട്ടുന്നത് അല്ലേ? അതായത് ത്രീ എന്ന് പറയുന്നത് എന്താണ്? ഒരു എണ്ണൽ സംഖ്യയാണ്. ഓക്കെ, അപ്പൊ തുക കണ്ടപ്പോൾ നമുക്ക് എന്ത് കിട്ടി? എണ്ണൽ സംഖ്യ എന്ന് കിട്ടി. ഇനി അതിന്റെ എന്ത് കണ്ടുപിടിക്കണം? ഗുണനഫലം. ഒന്ന്, ഒന്നും രണ്ട് തന്നെ എടുക്കാം അല്ലേ? അപ്പൊ എന്താണ്? വൺ ഇൻറ്റു ടു നമുക്ക് എത്ര കിട്ടിയേ? ടു. അതും എന്ത് തന്നെയാണ്? ഒരു എണ്ണൽ സംഖ്യയാണ്. ഇതെന്താണ്? അതിന്റെ ഗുണനഫലമാണ് അല്ലേ? ഓക്കെ, അപ്പം എണ്ണൽ സംഖ്യകളുടെ എന്താണ്? രണ്ട് എണ്ണൽ സംഖ്യകളുടെ തുകയും ഗുണനഫലവും എന്ത് തന്നെയാണെന്നാണ് പറഞ്ഞത്? എണ്ണൽ സംഖ്യകൾ തന്നെയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ എന്താ പറയുന്നത്? അഖണ്ഡ സംഖ്യകൾ അല്ലേ? രണ്ടാമത് വരുന്നത് എന്താണ്? അഖണ്ഡ സംഖ്യകൾ അല്ലെങ്കിൽ whole numbers. Zero one two three എന്നിങ്ങനെ പൂജ്യവും എണ്ണൽ സംഖ്യകളും കൂടിച്ചേർന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അഖണ്ഡ സംഖ്യകൾ അല്ലെങ്കിൽ ഹോൾ നമ്പേഴ്സ് എന്ന് പറയുന്നത്. അതായത് എന്താണ്? ഇതെന്താ നമ്മളുടെ നേരത്തെ പഠിച്ചിട്ടുള്ള എണ്ണൽ സംഖ്യകളാണ് അല്ലേ? അതിൻ്റെ കൂടെ ആരും കൂടെ കയറി വന്നു? പൂജ്യം. പൂജ്യം കൂടെ കയറി വന്നു. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അഖണ്ഡ സംഖ്യകൾ എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഇരട്ട സംഖ്യകളെയും ഒറ്റ സംഖ്യകളെയും കുറിച്ചാണ് അടുത്ത് പറയുന്നത്. ഇരട്ട സംഖ്യകൾ അല്ലെങ്കിൽ ഈവൻ നമ്പേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? അവരെന്തിന്റെ ഗുണിതങ്ങളായിരിക്കും? രണ്ടിന്റെ ഗുണിതങ്ങളായിരിക്കും അല്ലെ? അല്ലെങ്കിൽ എന്ത് പറയാം? ഒരു എണ്ണൽ സംഖ്യ ഒരു എണ്ണൽ സംഖ്യയെ രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിയുമെങ്കിൽ അല്ലെ, ഒരു സംഖ്യയെ നമുക്ക് രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കാൻ കഴിയുമെങ്കിൽ, അതായത് ശിഷ്ടം സീറോ പൂജ്യം വരുന്ന രീതിയിൽ നമുക്ക് ഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്താണ്? ഇരട്ട സംഖ്യകളാണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിന്റെ തുകയും ഗുണനഫലവും എന്തായിരിക്കും? ഒരു ഇരട്ട സംഖ്യയുടെ തുക എന്ന് പറയുന്നത് എന്താ? രണ്ടും നാലും നമുക്ക് എടുക്കാം. ഓക്കെ, രണ്ട് പ്ലസ് നാല് എത്രയാണ് നമുക്ക് കിട്ടുക? ആറ്. ഈ ആറെന്ന് പറയുന്നത് എന്താണ്? ഒരു ഇരട്ട സംഖ്യയാണ്. അപ്പൊ തുക എന്ന് പറയുന്നത് എന്ത് കിട്ടി?
ഒരു ഇരട്ട സംഖ്യയാണെന്ന് നമുക്ക് കിട്ടി. ഇനി അതിന്റെ ഗുണനഫലം നോക്കാം. രണ്ട് ഇൻറ്റു നാല് എത്ര കിട്ടിയത്? എട്ട്. ഈ എട്ടെന്ന് പറയുന്നതും എന്ത് തന്നെയാണ്? ഒരു ഇരട്ട സംഖ്യയാണ് അല്ലെ? അതായത് അതിന്റെ ഗുണനഫലവും എന്ത് തന്നെയാണ്? ഇരട്ട സംഖ്യയാണ്. അതായത് ഒരു ഇരട്ട സംഖ്യയുടെ തുകയും ഗുണനഫലവും എന്ത് തന്നെയായിരിക്കും? ഒരു ഇരട്ട സംഖ്യയായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്തത് ആരാണ്? ഒറ്റ സംഖ്യകൾ, ഓഡ് നമ്പേഴ്സ് നോക്കാം. എന്താ പറയുന്നത്? രണ്ട് കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം എത്ര വരും? ഒന്ന് വരുന്ന എണ്ണൽ സംഖ്യകളാണ് എന്തെന്ന് പറയുന്നത്? ഓഡ് നമ്പേഴ്സ് അല്ലെങ്കിൽ ഒറ്റ സംഖ്യകൾ എന്ന് പറയുന്നത്. അതായത് രണ്ട് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശിഷ്ടം എന്തായിട്ടാ വരിക? ഒന്നായിട്ട് വരും. നേരത്തെ എന്തായിരുന്നു? പൂജ്യമാണ് ശിഷ്ടം വന്നിട്ടുണ്ടായിരുന്നത്. ഒറ്റ സംഖ്യയാവുന്ന സമയത്ത് രണ്ട് കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വരും? ഒന്ന് ശിഷ്ടമായിട്ട് വരുന്നു. ഓക്കെ, ഇനി ഇതിൽ തന്നെ നമുക്ക് എന്ത് നോക്കാം? നേരത്തെ കണ്ട പോലെ തുകയും ഗുണനഫലവും നോക്കാം. തുക എന്ന് പറയുമ്പോൾ രണ്ട് സംഖ്യകൾ എടുക്കാം അല്ലെ? ഏതാണ്? മൂന്നും എടുക്കാം, ഒന്നും എടുക്കാം. തുക കാണുന്ന സമയത്ത് ത്രീ പ്ലസ് വൺ നമുക്ക് എത്ര കിട്ടി? ഫോർ. അതൊരു ഒറ്റ സംഖ്യയാണോ? അല്ല അല്ലേ? എന്താണ്? ഇരട്ട സംഖ്യയാണ്. അപ്പം ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിച്ചപ്പോൾ നമുക്ക് എന്താ കിട്ടിയത്? ഒരു ഇരട്ട സംഖ്യയാണ് കിട്ടിയത്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് അതിന്റെ ഗുണനഫലം കണ്ടുനോക്കാം. ത്രീ ഇൻറ്റു വൺ എത്ര കിട്ടിയത്? ത്രീ അല്ലേ? അപ്പം ഗുണനഫലം കണ്ടപ്പോൾ നമുക്ക് എന്താ കിട്ടിയത്? ത്രീ ആണ്. ത്രീ എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? ഒരു ഒറ്റ സംഖ്യ തന്നെയാണ്. അപ്പോൾ ഒരു ഒറ്റ സംഖ്യയുടെ ഗുണനഫലം കണ്ടുപിടിച്ചപ്പോൾ നമുക്ക് എന്താ കിട്ടിയത്? ഒറ്റ സംഖ്യയാണ്. പക്ഷെ അതിന്റെ തുക കണ്ടുപിടിച്ച സമയത്ത് നമുക്ക് കിട്ടിയത് എന്താണ്? ഇരട്ട സംഖ്യകളാണ്. ഓക്കെ, രണ്ടുകൊണ്ട് ഹരിക്കാന്ന് കരുതാ. രണ്ടുകൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശിഷ്ടം പൂജ്യം കിട്ടുമോ? ഇല്ല. അപ്പം രണ്ടെന്ന് പറയുന്നത് ആരുടെ ഒരു ഘടകമല്ല? മൂന്നിന്റെ ഒരു ഘടകമല്ല. ഇനി മൂന്ന് കൊണ്ട് തന്നെ നമുക്ക് ഹരിക്കാലോ അല്ലെ? മൂന്നിനെ നമുക്ക് എന്തുകൊണ്ട് തന്നെ ഹരിക്കാം? മൂന്ന് കൊണ്ട് തന്നെ ഹരിക്കാൻ പറ്റും. അതായത് ആ സംഖ്യ കൊണ്ട് തന്നെ നമുക്ക് ഹരിക്കാൻ കഴിയും. അപ്പൊ നമുക്ക് എത്ര കിട്ടുക? ഒന്നെന്ന് കിട്ടും അല്ലെ? അപ്പൊ ഇവിടെ നമുക്ക് എങ്ങനെ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ? ഒന്ന് ഒന്ന് കൊണ്ട് ഹരിക്കാൻ കഴിഞ്ഞു. പിന്നെ എന്താ പറഞ്ഞത്? എടുത്ത സംഖ്യ ഏത് സംഖ്യയാണോ ആ സംഖ്യ കൊണ്ടും ഹരിക്കാൻ കഴിഞ്ഞു. ഇത്തരത്തിലുള്ള നമ്പറിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അഭാജ്യ സംഖ്യകൾ അല്ലെങ്കിൽ പ്രൈം നമ്പേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എന്താ പറഞ്ഞത്? ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ, ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ, അതുപോലെ തന്നെ ഒരേ ഒരു ഇരട്ട അഭാജ്യ സംഖ്യ അത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാരാണ്? രണ്ടാണ്. ഓക്കെ, അപ്പോ എന്താ ചോദിച്ചത്? ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ അതേപോലെ തന്നെ ഒരേ ഒരു ഇരട്ട അഭാജ്യ സംഖ്യ എന്ന് പറയുന്നത് ഏതാണ്? രണ്ടാണ്. ഇനി നൂറിൽ താഴെയുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം എത്രയാണെന്ന് ചോദിക്കാം. അതായത് നൂറിൽ താഴെ എത്ര അഭാജ്യ സംഖ്യകൾ വരുന്നുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്ര കൊടുക്കാം? ഇരുപത്തി അഞ്ച് അല്ലെ? എത്രയാണ്? ഇരുപത്തഞ്ച് അഭാജ്യ സംഖ്യകളാണ് നൂറിൽ താഴെ വരുന്നത്. അങ്ങനെയാണെങ്കിൽ അൻപതിൽ താഴെ വരുന്നത് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? പതിനഞ്ചാണ്. ഓക്കെ, ഇനി നൂറിൽ താഴെയുള്ള അഭാജ്യ സംഖ്യകൾ ഏതൊക്കെയാണെന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഏതൊക്കെയാണ്? രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്, പതിനൊന്ന്, പതിമൂന്ന്, പതിനേഴ്, പത്തൊമ്പത്, ഇരുപത്തിമൂന്ന്, ഇരുപത്തൊമ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തേഴ്, നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തി മൂന്ന്, നാൽപ്പത്തേഴ്, അൻപത്തി മൂന്ന്, അൻപത്തൊമ്പത്, അറുപത്തൊന്ന്, അറുപത്തേഴ്, എഴുപത്തൊന്ന്, എഴുപത്തിമൂന്ന്, എഴുപത്തൊമ്പത്, എൺപത്തിമൂന്ന്, എൺപത്തൊമ്പത്, തൊണ്ണൂറ്റി ഏഴ്. എണ്ണി നോക്ക്, ഇരുപത്തഞ്ചെണ്ണം വരുന്നില്ലേ ഒന്ന് എണ്ണി നോക്ക്. അപ്പൊ നൂറിന്റെ താഴെ എത്ര എണ്ണം ഉണ്ടെന്നാ പറഞ്ഞത്? എത്ര അഭാജ്യ സംഖ്യകൾ ഉണ്ടെന്നാ പറഞ്ഞത്? ഇരുപത്തി അഞ്ചെണ്ണം അല്ലെ?
അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം, രണ്ടിന്റെ നോക്കി നോക്കൂ. രണ്ടിനെ നോക്കുന്ന സമയത്ത് നമുക്ക് രണ്ടിനെ എന്തുകൊണ്ടൊക്കെ ഹരിക്കാം? ഒന്നുകൊണ്ട് ഹരിക്കാം അല്ലേ? പിന്നെ നമുക്ക് രണ്ടിനെ എന്തുകൊണ്ട് ഹരിക്കാം? രണ്ടു കൊണ്ട് തന്നെ ഹരിക്കാം. അപ്പൊ നമുക്ക് ഒന്ന് കിട്ടും, ഇവിടെ രണ്ട് കിട്ടും അല്ലേ? അപ്പൊ രണ്ടിന്റെ ഘടകങ്ങളായിട്ട് നമുക്ക് ആരെ കിട്ടുന്നുള്ളൂ? ഒന്നിനെയും പിന്നെ ആ ഒരു സംഖ്യ രണ്ടിനെ എടുത്തപ്പോ രണ്ട് കൊണ്ട് തന്നെ. മൂന്നിനെ നമ്മളപ്പം കാണിച്ചു, നേരത്തെ കാണിച്ചു അല്ലേ? ഇനി അഞ്ച് നോക്കി നോക്ക് നിങ്ങൾ. അഞ്ചാണ് എടുക്കുന്നെങ്കിലോ ഫൈവ് ഡിവൈഡഡ് ബൈ വൺ എത്ര തന്നെ കിട്ടും? ഫൈവ് തന്നെ കിട്ടും അല്ലേ? ഇനി അതിനെ അഞ്ചിനെ നമ്മൾ അഞ്ച് കൊണ്ട് തന്നെ ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ കിട്ടുക? ഒന്നെന്ന് കിട്ടും അല്ലേ? അപ്പൊ ഇതിൽ ഏതൊരു സംഖ്യ നിങ്ങൾ എടുത്ത് നോക്കി ചെയ്ത് നോക്കി കഴിഞ്ഞാലും നമുക്ക് എന്തെന്നെ കഴി എന്തെന്നെ കിട്ടുള്ളൂ? ആ സംഖ്യേനെ ഒന്ന് കൊണ്ടും ഹരിക്കാൻ പറ്റും, പിന്നെ ആ സംഖ്യ കൊണ്ടും ഹരിക്കാൻ പറ്റും. അങ്ങനെയുള്ള സംഖ്യകളെ നമുക്ക് എന്ത് പറയാം? അഭാജ്യ സംഖ്യകൾ അല്ലെങ്കിൽ പ്രൈം നമ്പേഴ്സ് എന്ന് പറയാം. ഓക്കെ, അഭാജ്യ സംഖ്യകൾ എന്താണെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? എന്തായിരുന്നു? ഒരു സംഖ്യ, ആ സംഖ്യയുടെ ഘടകങ്ങളായിട്ട് എന്തൊക്കെ വരാൻ പാടുള്ളൂ? ഒന്നും ആ സംഖ്യ മാത്രമേ വരാൻ പാടുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഭാജ്യസംഖ്യകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഭാജ്യസംഖ്യകൾ അല്ലെങ്കിൽ കോമ്പോസിറ്റ് നമ്പേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? രണ്ടിൽ കൂടുതൽ ഘടകങ്ങളുള്ള സംഖ്യകളാണ് അല്ലെ? രണ്ടിൽ കൂടുതൽ ഘടകങ്ങൾ ഉണ്ടെങ്കിൽ ആ സംഖ്യകളെ നമുക്ക് എന്ത് പറയാം? ഭാജ്യസംഖ്യകൾ എന്ന് പറയാം. അതിന്റെ എക്സാമ്പിൾ ആയിട്ട് നമുക്ക് തന്നത് ആരൊക്കെയാണ്? നാല്, ആറ്, എട്ട്, ഒമ്പത് അല്ലെ? അപ്പൊ നമ്മൾ നാലെടുത്ത് നോക്ക്. നാലെടുത്ത് നോക്കുമ്പം നാലിന്റെ ഘടകങ്ങൾ ഏതൊക്കെയാന്ന് നോക്കിയാൽ നാലിനെ നമുക്ക് എന്തുകൊണ്ട് ഹരിക്കാൻ പറ്റും? ഒന്നുകൊണ്ട് ഹരിച്ചൂടെ? അപ്പൊ ഒന്ന് എന്താണ്? നാലിന്റെ ഒരു ഘടകമാണ് അല്ലെ? പിന്നെ നാലിനെ നമുക്ക് രണ്ടുകൊണ്ട് ഹരിച്ചൂടെ അല്ലെ? രണ്ടുകൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ ശിഷ്ടം പൂജ്യമല്ലേ കിട്ടുള്ളൂ. അപ്പൊ നാലിനെ നമ്മൾ രണ്ടുകൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടുന്നു? രണ്ട് ആൻസർ ആയിട്ട് കിട്ടുന്നു അല്ലെ? അതായത് ശിഷ്ടം ഒന്നും അവിടെ വരുന്നില്ല, പൂജ്യമാണ് ശിഷ്ടം വരുന്നത് അല്ലെ? അപ്പൊ രണ്ട് എന്താണ്? നാലിന്റെ ഒരു ഘടകമാണ്. അപ്പൊ രണ്ടെണ്ണായി കേട്ടോ. ഇനിയിപ്പോ നാലിന്റെ മറ്റൊരു ഘടകം എന്ത് തന്നെയാണ്? ആ സംഖ്യ തന്നെ. നാലിനെ നാലുകൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടുന്നു? ഒന്ന് അല്ലേ? അപ്പം നാലിനെ നാലുകൊണ്ട് ഹരിക്കാം, ആ സംഖ്യ കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാലും എന്ത് തന്നെ കിട്ടുന്നുണ്ട്? ആ അത് എന്ത് തന്നെയാണ്? അതിന്റെ ഘടകമാണ് അല്ലെ? അപ്പൊ എത്ര ഘടകങ്ങൾ കിട്ടി? ഒന്ന്, രണ്ട്, മൂന്ന്. രണ്ടിൽ കൂടുതൽ ഘടകങ്ങൾ ഉണ്ടെങ്കിൽ ആ സംഖ്യകളെ നമ്മൾ എന്ത് പറയുന്നു? ഭാജ്യസംഖ്യകൾ അല്ലെങ്കിൽ കോമ്പോസിറ്റ് നമ്പേഴ്സ് എന്നാണ് പറയുന്നത്. അടുത്തത് വരുന്നത് എന്താണ്? ഏറ്റവും ചെറിയ ഭാജ്യസംഖ്യ. ഏറ്റവും ചെറിയ ഭാജ്യസംഖ്യ എന്ന് പറയുന്നത് ഏതാണ്? നാലാണ്. ഓക്കെ, നാലാണ് എന്ത് പറയുന്നത്? ഏറ്റവും ചെറിയ ഭാജ്യസംഖ്യ. മൂന്നിൽ എന്ത് മൂന്ന് എന്തിൽ പോയിട്ടുണ്ട്? അഭാജ്യസംഖ്യയിൽ പോയിട്ടുണ്ട് അല്ലെ? രണ്ടും അഭാജ്യസംഖ്യയിൽ പോയിട്ടുണ്ട്. അപ്പൊ ഏറ്റവും ചെറിയ ഭാജ്യസംഖ്യ എന്ന് പറയുന്നത് നാലാണ്. അടുത്ത നമുക്ക് പറയാനുള്ളത് കോ പ്രൈം നമ്പേഴ്സ് ആണ്. കോ പ്രൈം നമ്പേഴ്സ് ആണ് പറയാനുള്ളത്. എന്താണ്? രണ്ട് എണ്ണൽ സംഖ്യകളുടെ ഉസാഗ അല്ലെ? നമ്മൾ L C M H C F ഒക്കെ പഠിക്കുന്നുണ്ട്, ലസാഗ ഉസാഗ എന്നൊക്കെ പറഞ്ഞിട്ട് പഠിക്കാനുണ്ട്. അതിൽ ഉസാഗ എന്തായിട്ട് വരിക? രണ്ട് എണ്ണൽ സംഖ്യകളുടെ ഉസാഗ എന്തായിട്ട് വരിക? ഒന്നായിട്ട് വന്നു കഴിഞ്ഞാൽ ആ സംഖ്യയെ നമുക്ക് എന്ത് പറയാം? കോ പ്രൈം നമ്പേഴ്സ് എന്ന് പറയാം. അതിന്റെ എക്സാമ്പിൾ ആണ് രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ഏഴ്, ഒമ്പത്. എക്സാമ്പിൾ ആയിട്ട് എടുത്തു നോക്കാം. രണ്ടും മൂന്നും എടുത്തു നോക്കാം. ഓക്കെ, രണ്ടും മൂന്നും എടുക്കുന്ന സമയത്ത് രണ്ടിന്റെ ഘടകങ്ങൾ നമ്മൾ രണ്ടിനെ ഫാക്ടറൈസേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെയാ കിട്ടുന്നത്?
ഉം രണ്ടിനെ നമുക്ക് എന്തുകൊണ്ട് ഹരിക്കാം? രണ്ടുകൊണ്ട് ഹരിക്കാം അല്ലേ? അപ്പൊ എത്ര കിട്ടി? ഒന്ന് കിട്ടി. അപ്പൊ രണ്ടിന്റെ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്, ഘടകങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? രണ്ടും ഒന്നും. അപ്പൊ രണ്ടും ഒന്നും എന്താണ്? രണ്ടിന്റെ ഘടകങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ മൂന്നിന്റെ ഘടകങ്ങൾ ഏതൊക്കെയാണ്? മൂന്നിന്റെ ഘടകങ്ങളാണെങ്കിൽ മൂന്നിനെ നമുക്ക് എന്തുകൊണ്ട് ഹരിക്കാം? മൂന്നുകൊണ്ട് ഹരിക്കാം അല്ലേ? മൂന്നുകൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ ഒന്ന് കിട്ടി. അപ്പൊ ഏതൊക്കെയാ വരുന്നത്? മൂന്നിന്റെ ഘടകങ്ങളായിട്ട് നമുക്ക് വരുന്നത് ആരൊക്കെയാണ്? മൂന്നും ഒന്നും. അപ്പൊ ഇതിന്റെ എച്ച് സി എഫ് കാണാനാണെങ്കിൽ നമ്മൾ, അല്ലെങ്കിൽ ഉസാഗ കാണാനാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? ഇതിൽ കോമൺ ആയിട്ട് പൊതുവേ വരുന്നത്, ഈ രണ്ട് എൽ സി എമ്മിലും പൊതുവായിട്ട് വരുന്നത് ഏതാണോ അതാണ് നമ്മൾ എഴുതാറുള്ളത്. അപ്പൊ ഇതിന്റെ ഉസാഗ എന്ന് പറഞ്ഞാൽ നമ്മൾ എഴുതുമ്പോൾ ഇതിൽ രണ്ടിലും പൊതുവായിട്ട് കോമൺ ആയിട്ട് വരുന്ന ആളായി മാത്രമേ ഉള്ളൂ, ഒന്ന് മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പൊ അതിന്റെ ഉസാഗ എന്ന് പറയുന്നത് എന്താണ്? ഒന്നാണ്. ഇനി നമുക്ക് ലസാഗു ആയിരുന്നു വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഇവരെല്ലാവരും എഴുതിയേനെ, ടൂനെയും വണ്ണിനും ത്രീനെയും വണ്ണിനും എല്ലാം എഴുതിയേനെ. ഓക്കെ, നമുക്ക് ആരെയല്ല വേണ്ടത്? എൽ സി എമ്മിനെ അല്ല, ലസാഗുനെ അല്ല വേണ്ടത്, ഉസാഗയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ ഉസാഗു കണ്ടുപിടിക്കുന്ന സമയത്ത് ഒന്നാണ് അതിന്റെ എന്ത് വരുന്നത്? ഉസാഗയായിട്ട് വരുന്നത്. അത് എന്താണ്? കോ പ്രൈം നമ്പേഴ്സ് എന്ന് നമ്മൾ പറയുന്നു. അടുത്തത് എന്താണ്? പൂർണ്ണസംഖ്യകൾ അല്ലെങ്കിൽ ഇൻഡിജേഴ്സ് ആണ്. പൂർണ്ണസംഖ്യകൾ അല്ലെങ്കിൽ ഇൻഡിജേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? അഖണ്ഡ സംഖ്യയോടുകൂടി നെഗറ്റീവ് സംഖ്യകൾ കൂടി ചേരുമ്പോൾ അതാണ് എന്തെന്ന് പറയുന്നത്? പൂർണ്ണസംഖ്യകൾ അല്ലെങ്കിൽ ഇൻഡിജേഴ്സ് എന്ന് പറയുന്നത്. അഖണ്ഡ സംഖ്യകൾ നമ്മൾ നേരത്തെ പറഞ്ഞു, എന്താണ്? പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് അല്ലേ? അതായത് എണ്ണൽ സംഖ്യകളുടെ കൂടെ പൂജ്യം ചേർന്ന് കഴിഞ്ഞാൽ അത് ആരായി? അഖണ്ഡ സംഖ്യകളായി. ഇനി ആ അഖണ്ഡ സംഖ്യകളോട് കൂടി ആരും കൂടെ ചേർന്ന് വരിക? നെഗറ്റീവ് സംഖ്യകൾ കൂടി ചേരുമ്പോൾ ആ സംഖ്യകളെ നമുക്ക് എന്ത് പറയാം? പൂർണ്ണസംഖ്യകൾ എന്ന് പറയാം. ഓക്കെ, പിന്നെ നമുക്കറിയാം എന്താണ് പൂജ്യത്തിൽ നിന്ന് സംഖ്യ പോസിറ്റീവായി ഇങ്ങോട്ട് പോകുമ്പോൾ സംഖ്യ എന്താ ചെയ്യുന്നത്? വലുതാവാണ്. അതായത് സംഖ്യയുടെ വാല്യൂ എന്ന് പറയുന്നത് കൂടുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടുന്ന് സീറോന്ന് നെഗറ്റീവ് സൈനായിട്ട് ഇങ്ങോട്ട് പോകുമ്പോൾ അവിടെ എന്താ ചെയ്യുക? കുറയാണ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ എന്താണ് നെഗറ്റീവ് സംഖ്യകളിൽ ഏറ്റവും ചെറുത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെങ്ങോട്ടേക്കാ പോവാ? ഇങ്ങോട്ടേക്ക് പോകും അല്ലേ? അപ്പൊ നെഗറ്റീവ് സംഖ്യയിൽ ഏറ്റവും വലുത് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആരെ കൊടുക്കാം? മൈനസ് ഒന്നിനെ കൊടുക്കാം അല്ലേ? മൈനസ് ഒന്ന്, നെഗറ്റീവ് ഒന്നിനെ നമുക്ക് എന്ത് കൊടുക്കാൻ പറ്റും? കൊടുക്കാൻ പറ്റും. അടുത്ത സംഖ്യകൾ എന്ന് പറയുന്നത് പരിപൂർണ സംഖ്യകളാണ്, പെർഫെക്റ്റ് നമ്പേഴ്സ്. എന്താണ് പരിപൂർണ സംഖ്യകൾ അല്ലെങ്കിൽ പെർഫെക്റ്റ് നമ്പേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സംഖ്യയുടെ ഘടകങ്ങളുടെ തുക സംഖ്യകളുടെ ഇരട്ടിയായാൽ അത്തരം സംഖ്യകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പരിപൂർണ സംഖ്യകൾ എന്ന് പറയുന്നത്. അതായത് ഒരു സംഖ്യയുടെ ഘടകങ്ങളുടെ തുക എന്താവണം? ആ സംഖ്യയുടെ ഇരട്ടിയായാൽ ആ സംഖ്യകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പരിപൂർണ സംഖ്യകൾ എന്ന് പറയുന്നത്. അതായത് നമുക്കൊരു എക്സാമ്പിൾ ആയിട്ട് എന്തെടുത്ത് നോക്കാം? ആറെടുത്ത് നോക്കാം. ഉം ആറിന്റെ ഘടകങ്ങൾ ഏതൊക്കെയാണ്? ആറിന്റെ ഘടകങ്ങൾ എന്ന് പറയുന്നത് ആറിനെ നമുക്ക് എന്തുകൊണ്ട് ഹരിക്കാം?
ഉം മൂന്നുകൊണ്ടായിരിക്കാം അല്ലേ? എത്ര വരിക? രണ്ട് അല്ലേ? രണ്ടുകൊണ്ട് ഹരിച്ച് പിന്നെ നമുക്ക് രണ്ടിനെ എന്തുകൊണ്ട് ഹരിക്കാം? രണ്ടുകൊണ്ട് ഹരിക്കാം. ഓക്കെ, അപ്പൊ രണ്ടുകൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എത്ര കിട്ടുക? ഒന്ന് കിട്ടും അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ഏതൊക്കെ കിട്ടി? മൂന്നുണ്ട്, രണ്ടുണ്ട്, ഒന്നുണ്ട്, പിന്നെ ആരുണ്ട്? ആറുണ്ട്. ഉം ഈ സംഖ്യയുണ്ട് അല്ലേ അതിന്റെ ഘടകങ്ങളായിട്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ തുകകൾ, ഇവരുടെ ഘടകങ്ങളുടെ തുക നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് പ്ലസ് രണ്ട് പ്ലസ് ഒന്ന് പ്ലസ് ആറ് എത്ര നമുക്ക് കിട്ടുക? മൂന്ന് രണ്ട് അഞ്ച് ഒന്ന് ആറ്, ആറ് ആറ് പന്ത്രണ്ട് കിട്ടി. ഓക്കെ, അതായത് ഈ ഒരു സംഖ്യയുടെ ഘടകങ്ങളുടെ തുക നോക്കിയപ്പോൾ നമുക്ക് എന്ത് കിട്ടി? പന്ത്രണ്ട് കിട്ടി. ഈ പന്ത്രണ്ട് എന്ന് പറയുന്നത് എന്താണ്? നമ്മളെടുത്ത സംഖ്യയുടെ എന്താണ്? ഇരട്ടിയല്ലേ? അതായത് ആറ് ഇൻറ്റു രണ്ട് നോക്കിക്കഴിഞ്ഞാൽ ആറിന്റെ ഇരട്ടി എന്ന് പറയുന്നത് എത്രയാണ്? പന്ത്രണ്ടാണ്. അതല്ലേ നമുക്ക് കിട്ടിയത്? ഒരു സംഖ്യയുടെ ഘടകങ്ങളുടെ തുക ആ സംഖ്യയുടെ ഇരട്ടിയായാൽ ആ സംഖ്യനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പരിപൂർണ സംഖ്യകൾ എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ ഏറ്റവും ചെറിയ പരിപൂർണ സംഖ്യ ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാരാണ്? ആറാണ്. ഉം. എല്ലാ പരിപൂർണ സംഖ്യകളും എന്താണ്? ഇരട്ട സംഖ്യകളായിരിക്കും. എല്ലാ പരിപൂർണ സംഖ്യകളും എന്തായിരിക്കും? ഇരട്ട സംഖ്യകളായിരിക്കും. പിന്നെ നമ്മൾ ഓർത്ത് വെക്കേണ്ട ഒരു കാര്യമാണ്, ആയിരത്തിന് താഴെ വരുന്ന പരിപൂർണ സംഖ്യകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആറ്, ഇരുപത്തെട്ട്, നാനൂറ്റി തൊണ്ണൂറ്റാറ്. ഓക്കെ, അപ്പൊ ഏതൊക്കെയാണ് ആയിരത്തിന് താഴെ വരുന്നത്? ആറ്, ഇരുപത്തെട്ട്, നാനൂറ്റി തൊണ്ണൂറ്റാറ്. ഇനിയിപ്പോ നൂറിന് താഴെയാണെങ്കിൽ എത്ര പരിപൂർണ സംഖ്യകൾ ഉണ്ടായിരിക്കും? രണ്ടെണ്ണമായിരിക്കും ഉണ്ടാവുക അല്ലേ? അപ്പൊ അത് ഏതൊക്കെയാണ്? ആറും ഇരുപത്തെട്ടും. ഓക്കെ, പത്തിന് താഴെയാണെങ്കിൽ ആര് മാത്രമേ ഉണ്ടാവുള്ളൂ? ആറ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി ആയിരത്തിന് താഴെ ചോദിച്ചു കഴിഞ്ഞാൽ എത്ര ആൾക്കാർ വരുന്നുണ്ട്? മൂന്നാൾക്കാർ വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മളുടെ ഈ ഒരു സംഖ്യകളെ കുറിച്ചിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യം പഠിക്കാനുള്ളത്. അടുത്ത് നമുക്ക് ഈ ഒരു ഭാഗത്ത് മനസ്സിലാക്കാനുള്ളത് സംഖ്യാ സമ്പ്രദായമാണ്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Thank.